നിനക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ നീ ദാനം ചെയ്യുക. കാരണം നമ്മൾ അകപ്പെട്ട ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ദാനധർമ്മമാണ്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന. ആരാണോ ദാനം ചെയ്യുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുന്നത്, വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നതാരാണോ എന്നാണ് പറഞ്ഞത്. അപ്പൊ ആരാണോ അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് ദാനം ചെയ്യുകയും ജീവിതത്തിൽ ധർമ്മനിഷ്ഠ പുലർത്തി ജീവിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ, അതായത് അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ച സന്ദേശങ്ങളെ കൃത്യമായി സത്യപ്പെടുത്തുകയും ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ ഫലം എന്താണ് എന്ന് അള്ളാഹു തുടർന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ലൈലിലെ വചനങ്ങളാണ്. ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് ഏറ്റവും എളുപ്പമായതിലേക്ക് നാം സൗകര്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതായത് അവൻ്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതത്തിൽ ഏറ്റവും എളുപ്പം നൽകും. അവൻ അകപ്പെട്ട അവൻ്റെ ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളിലും, ദുനിയാവും ആഖിറവുമാകട്ടെ, എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു അവന് എളുപ്പം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഔദാര്യവും ധർമ്മനിഷ്ഠയുമാണ് നമ്മുടെ ജീവിതം സുഗമമാക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാർഗമായി, വഴിയായി പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക.